കാടെല്ലാം തെളിച്ച് വൃത്തിയാക്കി പ്ലാറ്റ്ഫോം മാത്രമേ തെളിച്ചിട്ടുള്ളൂ. ഷീറ്റ് ഇടുന്നുണ്ടെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഏകദേശം അത്രയെല്ലാം എടുക്കാൻ പറ്റൂ. പിന്നെ റെയിൻ ഗാർഡ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് പ്ലാറ്റ്ഫോം മാത്രമേ തെളിച്ചിട്ടുള്ളൂ. ഒരു കഴിഞ്ഞ വർഷം ഷീറ്റ് ഇടണമെന്ന് വിചാരിച്ചിട്ട് ഫുള്ള് തെളിച്ചതായിരുന്നു. നോക്കുമ്പോൾ ഷീറ്റിടാൻ പറ്റിയിട്ടില്ല. അവൾക്ക് മഴയും കാര്യങ്ങളെല്ലാമായി അങ്ങനെ പോയി പോയി. ഇപ്പം അതുകൊണ്ട് കഴിഞ്ഞ മഴയത്തെടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം എടുക്കണമെന്നെല്ലാം ഉണ്ട്. പിന്നെ വളമെല്ലാം ഇട്ട് ഇട്ടിട്ടില്ലേനു, അതുകൊണ്ട് പാല് കുറച്ച് കുറവാണ്. ഈ റബ്ബർ മരത്തിന് എപ്പോഴും നല്ല സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലെവൽ സ്ഥലത്തിനേക്കാളും നല്ല ഈ കുന്നായിട്ടുള്ള സ്ഥലങ്ങളാണ് നല്ലത്. നമ്മളിങ്ങനെ ഇതിപ്പോൾ കുന്ന് പോലത്തെ സ്ഥലമാണ്. ഇതുപോലത്തെ സ്ഥലമാണ് ഏറ്റവും കൂടുതൽ റബ്ബറിന് അനുയോജ്യമായ സ്ഥലം. പാല് കൂടാനും കാര്യത്തിനും നല്ലതിന്. ഈ മരത്തിന് ഏകദേശം ഞാൻ ഇത് കുറച്ച് മരമേ ഉള്ളൂ, നൂറ് മരമേ ഉള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഇതിന് പത്ത് ഷീറ്റ് എന്തായാലും കിട്ടലുണ്ട്. പിന്നെ ഞാൻ അഗ്രോവിന് തേച്ചിട്ട് എടുക്കലുണ്ട്. ഇപ്പോൾ സീസൺ കുറച്ച് കഴിയുമ്പോൾ അഗ്രോവിന് തേക്കും. അന്നേരം ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഷീറ്റൊക്കെ കിട്ടും. അപ്പോൾ ആൾക്കാർ പറയും ഇത് മരത്തിന് കംപ്ലൈൻ്റ് ആണ്, തേച്ചാലും മരം ഉണങ്ങിപ്പോകും. ഞാൻ ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് മരുന്നൊക്കെ തേക്കുന്നതാണ്. പല ഒരു മരത്തിനും കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് മരത്തിന് ക്ഷീണം ഉണ്ടാവില്ല. നമ്മൾ രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് കൊടുത്തിട്ടേ ഞാൻ ചെയ്യൽ അന്നേരം. അപ്പോൾ മരത്തിനെപ്പോഴും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉൽപ്പാദനം കൂടാനൊക്കെ നല്ലത് അഗ്രോവിന് എത്തിപ്പോണ്ട് അഗ്രോവിനുണ്ട്. പിന്നെ ഹോമിയോ മരുന്നുണ്ട് റബ്ബർ റിച്ച് എന്ന് പറഞ്ഞ്. അത് അത് നമുക്ക് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നിലത്താണ് ഒഴിക്കുക. അതിനെ കൊണ്ട് പിന്നെ പത്ത് അത്യാവശ്യം പാല് കൂടുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിന്. അതിനെ പറ്റിയിട്ട് എനിക്കറിയില്ല. അതിന് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഹോമിയോ ആകുമ്പോൾ പ്രശ്നം പേടിക്കാനേ ഇല്ല. അങ്ങനത്തെ ഒരു പ്രോഡക്റ്റും ഉണ്ടെന്ന് പറയുന്നത് കേട്ടിന്. അതിനെ അതിനും പാല് കുറച്ച് പെട്ടെന്ന് റിസൾട്ട് വരില്ല, കുറച്ച് കഴിയുമ്പോൾ റിസൾട്ട് കിട്ടും. അത് നല്ലതാണെന്ന് പറയുന്നത് കേട്ടിന്. നമ്മളിപ്പോൾ അഗ്രോവിനും നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, റിസൾട്ടൊക്കെ ഉണ്ട്, വേറെ വിഷയം കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ മരുന്നൊന്നും തേക്കാൻ തുടങ്ങിയില്ല, സാധാരണ രീതിയിൽ എടുക്കുന്നതാണ്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് തണുപ്പല്ലേ, അത്യാവശ്യം പാലുണ്ടല്ലോ. അതുകൊണ്ട് പാല് കുറയുന്ന സമയത്താണ് ഞാൻ തേക്കുക. അന്നേരം റെസ്റ്റ് കൂടുതൽ കൊടുക്കും. മൂന്ന് ദിവസമൊക്കെ റെസ്റ്റ് കൊടുത്തിട്ടാണ് ഞാൻ ടാപ്പ് ചെയ്യാറ്. അപ്പോൾ എന്നാലും ഇരുപത് ഇരുപത്തിരണ്ട് ഷീറ്റൊക്കെ കിട്ടും.